നമ്മൾ ഈ സ്ഥലത്ത് നിൽക്കുമ്പോഴും നെട്ടലോടെയാണ്. പലരും അവരുടെ നഷ്ടപ്പെട്ട ഉപ്പയുടെയും ഉമ്മയുടെയും മൃതശരീരം ഒന്ന് കണ്ടുകിട്ടാൻ പ്രയാസപ്പെടുന്ന സമയം. ഇത്തരം സാഹചര്യത്തിൽ പൊതുവേ രാഷ്ട്രീയം കലർത്താൻ പാടില്ല എന്നതാണ് പൊതു അഭിപ്രായം.
ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരോടായാലും ഏത് സംഘടനക്കാരോടായാലും ഇങ്ങനത്തെ ദുരിത മേഖലകളിൽ വരുന്ന സമയത്ത് രാഷ്ട്രീയം കലർത്താൻ പാടില്ലെന്നാൽ മാത്രമാണ് പറയാനുള്ളത്.
MLA വിളിച്ച് MLAയുടെ ഫോൺ കൊടുക്കുമ്പം ഇതൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയുന്നത് ശ്രീകണ്ഠാപുരം CIക്ക് അവിടെ ചാർജ് ഉണ്ടായിരുന്നു. അദ്ദേഹം നമ്മളായിട്ട് പേഴ്സണലായി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമുണ്ടായി. ഞാനൊരു പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്. അതൊന്നും ഒരു മുഖവിലക്കെടുക്കാതെ വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ഈ ദുരന്തമുഖത്തേക്ക് സേവനമായി വരുന്ന മുഴുവൻ സന്നദ്ധ സംഘടനയും അവിടെ സേവാഭാരതി ഇല്ല, വൈറ്റ് ഗാർഡ് ഇല്ല, യൂത്ത് കെയർ ഇല്ല, യൂത്ത് ബ്രിഗേഡ് ഇല്ല. കാരണം നമ്മൾ കൈമൈ മറന്നാണ് ഇവിടെ വരുന്നത്. നമ്മൾ തിരിച്ചു പോകുമെന്ന് പോലും നമുക്ക് ഉറപ്പില്ല.
ഒരു വലിയ ദുരന്തമുണ്ടായാൽ മലബാർ മേഖലയിലൊക്കെ ആദ്യം ഓടിയെത്തുന്നത് വൈറ്റ് ഗാർഡിൻ്റെ ചുണക്കുട്ടികളായിട്ടുള്ള രക്ഷാപ്രവർത്തകരാണ്. കൈമെയ് മറന്നാണ് അവർ എല്ലായിടത്തും രക്ഷാപ്രവർത്തനം നടത്തുന്നത്. യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെയാണ്. വൈറ്റ് ഗാർഡിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത മറുനാടൻ തന്നെ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിച്ചാണ്. സൗജന്യമായി 10,000-ത്തോളം പേർക്ക് ഒരു ദിവസം സുഭിക്ഷമായി കഴിക്കാൻ ചിക്കൻ ബിരിയാണി, അതുപോലെ പൊറോട്ട, ചിക്കൻ കറി അടക്കമുള്ള സാധനങ്ങളൊക്കെ വെച്ച് വിളമ്പി സൗജന്യമായി നൽകുകയാണ്. യാതൊരു ലാഭവും അവർ പ്രതീക്ഷിക്കുന്നില്ല. ഒരു കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരെല്ലാം പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇവിടെ വയനാട് ചൂരൽമലയിലും അതുപോലെ ഈ മുണ്ടക്കൈയിലുമൊക്കെ രക്ഷാപ്രവർത്തനം എത്തിയപ്പോൾ അവർക്ക് നേരിടേണ്ടി വന്നത് ഒരുപാട് ദുരനുഭവങ്ങളുണ്ട്. അവരെ പലപ്പോഴും ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്തേക്ക് കയറ്റി വിട്ടില്ല. അതുമാത്രമല്ല അവരെ കിലോമീറ്ററോളം നടത്തിപ്പിച്ചു. അവർ കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങളും അല്ലെങ്കിൽ ഫ്രീസർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും കടത്തിവിട്ടില്ല എന്നുള്ളൊരു ആരോപണമാണ് ഈ പ്രവർത്തകർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. എന്തൊക്കെ ദുരനുഭവങ്ങളാണ് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നത്?
നമ്മൾ കേരളം കണ്ടിട്ടില്ലാത്ത വലിയൊരു ദുരന്തത്തിനാണ് സത്യത്തിൽ നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. നമ്മൾ ഈ സ്ഥലത്ത് നിൽക്കുമ്പോഴും നെട്ടലോടെയാണ്. പലരും അവരുടെ നഷ്ടപ്പെട്ട ഉപ്പയുടെയും ഉമ്മയുടെയും മൃതശരീരം ഒന്ന് കണ്ടുകിട്ടാൻ പ്രയാസപ്പെടുന്ന സമയം. ഇത്തരം സാഹചര്യത്തിൽ പൊതുവേ രാഷ്ട്രീയം കലർത്താൻ പാടില്ല എന്നതാണ് പൊതു അഭിപ്രായം. നമ്മളിവിടെ കണ്ടാൽ അറിയാം, ഇവിടെ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാ മനുഷ്യരും ഒരുപോലെ പ്രയത്നിക്കുകയാണ്. ജീവൻ തിരിച്ചു പിടിക്കാനല്ല, നഷ്ടപ്പെട്ടു പോയാലെ ആ ഉറ്റവരെ ഒന്ന് അവസാനം വരെ നോക്ക് കാണാനുള്ള പ്രയത്നത്തിലാണ്. പക്ഷെ കൃത്യമായി ചിലയിടങ്ങളിൽ പൊളിറ്റിക്സ് നടത്തുകയാണ്. നമ്മൾ പിന്നെ കൊട്ടിയൂർ ഭാഗത്താണ് നമ്മൾ ആദ്യ ചെക്ക് പോസ്റ്റ്. അവിടെ നമ്മളെ വൈറ്റ് ഗാർഡിൻ്റെ സന്നദ്ധ പ്രവർത്തകർ ഒന്നാമത്തെ ദിവസം മുതൽ ഇവിടെയുണ്ട്. അപ്പോൾ അവർ എത്ര ദിവസം വേണ്ടി വരുമെന്ന് അറിയാതെയാണ് അവരെ ഓടി വന്നത്. അവർക്ക് പിന്നീട് ധരിക്കേണ്ട വസ്ത്രം കൊണ്ടുവരാൻ പോലും അവിടെ നിന്ന് വന്നപ്പം വിടാതിരുന്നു. അവർക്ക് വേണ്ടുന്ന മെഡിസിൻ, അതുപോലെ മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട തുണികൾ വേണമെന്ന് പറഞ്ഞപ്പം അത് കൊണ്ടുവരുന്ന വണ്ടികൾ ഉൾപ്പെടെ അവിടെ ബ്ലോക്ക് ചെയ്തു. MLA വിളിച്ച് MLAയുടെ ഫോൺ കൊടുക്കുമ്പം ഇതൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയുന്നത് ശ്രീകണ്ഠാപുരം CIക്ക് അവിടെ ചാർജ് ഉണ്ടായിരുന്നു. അദ്ദേഹം നമ്മളായിട്ട് പേഴ്സണലായി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമുണ്ടായി. ഞാനൊരു പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്. അതൊന്നും ഒരു മുഖവിലക്കെടുക്കാതെ വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. നമ്മളെ കലക്ടർ ഓർഡർ പ്രകാരം ഇന്നലെ എടയന്നൂർ CH സെൻറ്ററിൻ്റെ ഫ്രീസർ കൊണ്ടുവന്നപ്പം ഫ്രീസർ അവിടെ ബ്ലോക്ക് ചെയ്തു. RTO നമുക്ക് ലിസ്റ്റ് അയച്ചു തന്നു, നിങ്ങൾക്ക് പോകാനുള്ള ലിസ്റ്റ് ഉണ്ട്. അത് കാണിക്കുമ്പോൾ പിന്നെ ശ്രീകണ്ഠാപുരം CI അതൊന്നും നോക്കാനുള്ള മനസ്സ് കാണിക്കുന്നില്ല. അവസാനം T Siddique MLA വിളിച്ചു. ഇത് MLA ആണെന്ന് പറഞ്ഞ് ഫോൺ എടുത്തപ്പം അദ്ദേഹം ഫോൺ എടുക്കാൻ കൂട്ടാക്കുന്നില്ല. അവസാനം മണിക്കൂറുകളോളം കാത്തു നിന്നു. ഫ്രീസറാണെന്ന് ബോധ്യപ്പെട്ടു. അപ്പം അദ്ദേഹം പറയുന്നത് ഫ്രീസറല്ല പ്രശ്നം, അത് ആംബുലൻസിൻ്റെ കളറ്, അത് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിൻ്റെ ആംബുലൻസാണ്. അങ്ങനെ വിടുമ്പോൾ സേവാഭാരതി വിടണം. നമ്മൾ പറയുന്നത് എല്ലാവരെയും വിടണമെന്നാണ്. ഈ ദുരന്തമുഖത്തേക്ക് സേവനമായി വരുന്ന മുഴുവൻ സന്നദ്ധ സംഘടനയും അവിടെ സേവാഭാരതി ഇല്ല, വൈറ്റ് ഗാർഡ് ഇല്ല, യൂത്ത് കെയർ ഇല്ല, യൂത്ത് ബ്രിഗേഡ് ഇല്ല. കാരണം നമ്മൾ കൈമൈ മറന്നാണ് ഇവിടെ വരുന്നത്. നമ്മൾ തിരിച്ചു പോകുമെന്ന് പോലെ നമുക്ക് ഉറപ്പില്ല. ഇവിടെ വരുന്ന സ്ഥലങ്ങൾ, നമ്മളിപ്പോൾ ഒരു പള്ളിയിൽ രക്ഷാപ്രവർത്തനം കയറിയപ്പം നമ്മളെ മുട്ടോളം കാലം അവിടെ പൂണ്ടുപോകണം, തിരിച്ചു കയറാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അത്ര പ്രയാസപ്പെട്ട് ഓരോരുത്തരും വരുന്നത് ഈ പ്രയാസപ്പെട്ട മനുഷ്യരോടൊപ്പം നിൽക്കാനാണ്. അങ്ങനെ വരുന്നവരെ ഒരു രാഷ്ട്രീയം കളിച്ച് കളറ് നോക്കി ജില്ലാ പഞ്ചായത്ത് നിരവധി വണ്ടികൾ ആ ബോർഡറിൽ നിന്ന് DYFIയുടെ വിട്ടപ്പം നമ്മളെ പല യൂത്ത് ലീഗിൻ്റെ വാഹനങ്ങൾ, വൈറ്റ് ഗാർഡിൻ്റെ വണ്ടികൾ റൂട്ട് മാറ്റി പ്രയാസപ്പെട്ട് വരേണ്ടി വന്നു. അങ്ങനെ ചില പ്രയാസങ്ങളുണ്ടായി. അത് ഇന്നലെ സർവകക്ഷിയോഗത്തിൽ T Siddique MLA മുഖ്യമന്ത്രിയോട് തന്നെ നേരിട്ട് സൂചിപ്പിച്ചു എന്നാണ് അറിഞ്ഞത്. ശനിയെങ്കിലും നമ്മളെ പോലുള്ള സന്നദ്ധ സേവകർക്ക് പറയാനുള്ളത്, നമ്മളെവിടെയും ഏത് പാതിരാവിലും എത്ര പകലന്തിയോളം നിൽക്കാൻ നമ്മൾ തയ്യാറാണ്. പക്ഷേ ഇവിടെ പൊളിറ്റിക്സ് കളിക്കരുതെന്ന് മാത്രമാണ്.
പച്ച കളറാണെങ്കിൽ കയറ്റി വിടത്തില്ല, അങ്ങനെയാണ്.
അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങളുടെ യൂണിഫോമാണ് പ്രശ്നങ്ങളെന്നു നമ്മൾ ഇവിടെ രാവിലെ 8:30 മണിക്ക് നമ്മളിവിടെ എത്തി, പേരാവൂർ മണ്ഡലത്തിലെ ടീമുകൾ. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ വന്നപ്പോൾ ആദ്യം തന്നെ മയ്യത്ത് പരിപാലനം ചെയ്യുന്നതും ഖബർ കുഴിക്കുന്ന സ്ഥലത്താണ് നമുക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതേ ഡ്രസ്സുകാർ അന്ന് രാത്രി 3:30 മണി വരെ ഉണ്ടായിരുന്നു. രാവിലെ അവിടെ റൂം സെറ്റാക്കി റൂമിൽ പോയി വിശ്രമിച്ച് രാവിലെ 6 മണിക്ക് വീണ്ടും വന്നു. അതേ ഡ്രസ്സ് അവിടെ തന്നെ, മാറ്റാനോ ഇതാക്കാനോ ഒന്നുമില്ല. എല്ലാവരും ഇട്ട ഒരു ഡ്രസ്സ് മാത്രമായിട്ട് വന്നതാണ്. എത്ര ദിവസം നിൽക്കണ്ടെന്ന് അറിയില്ല. ഇപ്പോൾ 2 ദിവസവും അതേപോലെ കിടന്നുറങ്ങി. എന്നിട്ട് അവിടെ നാട്ടിലെ യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റി വിളിച്ച് പറഞ്ഞു, പേരാവൂർ മണ്ഡലം കമ്മിറ്റി യൂത്ത് ലീഗിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ നമുക്ക് വേണ്ട ഡ്രസ്സുകൾ കൊടുത്തയച്ചു. അതുപോലെ ഒരു 1.5 ലക്ഷത്തോളം വില വരുന്ന ഇവിടെ ക്യാമ്പിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, ടോയ്സ് അടക്കം എല്ലാ ആവശ്യങ്ങളും അവിടെ എത്തിച്ചിട്ട് പോലും അവിടുന്ന് കൊട്ടിയൂരിൽ നിന്ന് കോളയാടുള്ള SI പറഞ്ഞു ഇവിടെ അവരുടെ മുമ്പിൽ നിന്ന് 13 DYFIയുടെ വണ്ടി വിട്ടിട്ടുണ്ട്, ഒരു പ്രശ്നങ്ങളില്ല. അപ്പോൾ അവിടെ ദിവ്യ ഇത് അവർ വിട്ട് വണ്ടി ഓക്കെ എന്നാണ് വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുസ്ലിം ലീഗ് യൂത്ത് ലീഗോ ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് കാണുന്നതാണ് ഇവർക്കൊരു പ്രശ്നങ്ങൾ. അവസാനം ഇവർ ആ റൂട്ടിൽ നിന്ന് ഇതാക്കിയിട്ട് വേറെ റൂട്ട് തരംതിരിച്ചിട്ടുണ്ട്. അന്ന് രാവിലെ 6 മണിക്ക് അവിടെ എത്തിയ വണ്ടി നമുക്കിവിടെ രാത്രി 12 മണിക്കാണ് നമുക്ക് ഡ്രസ്സ് പിറ്റേ മൂന്നാമത്തെ ദിവസത്തേക്ക് 12 മണിക്കാണ് നമുക്ക് സാധനം ഇവിടെ എത്തുന്നത്. കാരണം അതേ നഞ്ഞ് മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇത്രയും ദിവസങ്ങൾ ഇരുന്നത്. ഇതിങ്ങനെ ഒരു ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരോടായാലും ഏത് സംഘടനക്കാരോടായാലും ഇങ്ങനത്തെ ദുരിത മേഖലകളിൽ വരുന്ന സമയത്ത് രാഷ്ട്രീയം കലർത്താൻ പാടില്ലെന്നാൽ മാത്രമാണ് പറയാനുള്ളത്. ഏത് പാതിര സമയങ്ങളിലും വൈറ്റ് ഗാർഡ് എല്ലാ ഇതിലും പൊതുസമൂഹങ്ങൾക്ക് പോലും തിരിച്ചറിയുന്ന ഒരു രേഖയാണ് വൈറ്റ് ഗാർഡ് എത്രത്തോളം സാന്നിധ്യങ്ങൾ ചെയ്യുന്നെന്നുള്ളത്.
അപ്പോൾ അത് രാഷ്ട്രീയം കളിക്കുന്നത് മാത്രമാണ് ഇവിടെയുള്ള അധികാരികളോട് പറയാനുള്ളത്.
നിങ്ങളിതിനകത്ത് ശമ്പളം അങ്ങനൊന്നും പ്രതീക്ഷിച്ചൊന്നും അല്ലല്ലോ.
നമ്മൾ ശമ്പളം എല്ലാവരും ജോലിക്ക് പോകുന്ന ജോലി ഒഴിവാക്കിക്കൊണ്ട് ഇവിടെയുള്ള ആളുകളുടെ നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. ഇനിയും എത്രയോ ആളുകൾ ഇവിടെ വരാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഇങ്ങനെ സംഭവം ഇങ്ങനെയാണ്, ഇവിടെ വരാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഇതാക്കാൻ പറ്റുന്ന കുറേ ആളുകൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിവിടെ വന്നു കഴിഞ്ഞാൽ ഇതേ അവസ്ഥ അവർക്ക് ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് അവരോടിപ്പം പറയും, ഇപ്പം നിങ്ങൾ വരണ്ട എന്നുള്ളതാണ് ഇപ്പം നാട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഏരിയയിലുള്ള യൂത്ത് ലീഗുകാരോട് കുറച്ച് വൈകാട് അംഗങ്ങൾ സെറ്റാക്കിയിട്ട്, കാരണം അവരെ പോലും തടയുന്ന രീതിയാണ് ഇവിടെയുള്ള പൊതുസംവിധാനം. ഇതേപോലെ നമ്മൾ വണ്ടി ഇവിടെ വന്ന് ജനറേറ്റർ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ സെർച്ച് നടത്തിയത്. അപ്പോൾ ഇവിടെ കൊണ്ട് വണ്ടികൾ അങ്ങ് എത്രയോ കിലോമീറ്ററുകൾ അപ്പുറം വെച്ചിട്ട് ആ സാധനങ്ങൾ ചുമന്നുകൊണ്ടാണ് നമ്മളിവിടെ വരുന്നത്. അതിന് പോലും സമ്മതിക്കുന്നില്ല. കാരണം നമ്മൾ ഇട്ട ഡ്രസ്സ് പച്ച കളറും കൊടി പച്ച കളറും ആയതുകൊണ്ട് മാത്രമാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്.
ഈ കിലോമീറ്ററോളം നിങ്ങൾ ഈ സാധനങ്ങളുമായിട്ട് നടക്കേണ്ടി വന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. കാരണം വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വിടാത്തൊരു സാഹചര്യമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇന്നലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ ഞങ്ങൾ ഡ്യൂട്ടി ഉണ്ടായിരുന്നത് മോർച്ചറിയിലായിരുന്നു. അവിടെ ഒരു മുസ്ലിം ഫാമിലി മരണപ്പെട്ടിട്ട് ഒരു ടീച്ചറാണ് ഞങ്ങളുടെ അടുത്ത് മയ്യത്ത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ കുട്ടീനെ പഠിപ്പിക്കുന്ന ടീച്ചറെ ഫോട്ടോ കാണിച്ചിട്ട് വരുന്നൊരു സാഹചര്യമാണ്. അവിടെ മതമില്ല, ജാതിയില്ല, കളറില്ല, മനുഷ്യത്വം മാത്രം മനസ്സിലാക്കിയിട്ട് വരുന്ന ടീമുകളാണ് ഇന്നിവിടെ ഈ കാണുന്നത് മുഴുവൻ. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നമ്മൾ അവിടെ രാഷ്ട്രീയം കളിച്ചിട്ടോ അല്ലെങ്കിൽ കളർ നോക്കിയിട്ടോ ദയവ് ചെയ്തിട്ട് പെരുമാറരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
എന്തായാലും ഇത്തരത്തിൽ ഈ ദുരന്തമുഖത്ത് വരുന്നവരോട് പോലും ഇത്തരത്തിലൊരു വേർതിരിവ് കാണിക്കുന്നത് വലിയ കഷ്ടം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ നേരിട്ട് കണ്ടതാണ്. ഈ ഇവിടേക്ക് വരുന്ന സന്നദ്ധ പ്രവർത്തകർ, ഇവരുടെ കയ്യിൽ ഒരുപാട് മെഷീനൊക്കെ ഉണ്ട്. അതായത് ഈ മരങ്ങളും അതുപോലെ കോൺക്രീറ്റും ഒക്കെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ മെഷീനൊക്കെ വേണം. അതുപോലെ ചില അടിയന്തര സാഹചര്യത്തിൽ ജനറേറ്ററുകളൊക്കെ വേണം. ഇതൊക്കെ ഇതിന് തൊട്ടടുത്തെങ്കിലും എത്തിക്കുവാനുള്ളൊരു സൗകര്യം പോലീസ് ഒരുക്കി നൽകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവരെ വളരെ ദൂരെ നിന്ന് തന്നെ തടയുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നടന്നു പോകാം, വാഹനം ഒരു കാരണവശാലും അകത്തേക്ക് വിടത്തില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ വന്ന് ഒരു പണിയും ചെയ്യാത്ത VVIPകൾക്ക് വേണ്ടിയിട്ട് ഏത് വാതിലുകളും ഏത് ബാരിക്കേഡുകളും തുറന്നു കൊടുത്ത് അവരെ ഈ ദുരന്തമുഖത്തേക്ക് അവർ എത്തിക്കുന്നുണ്ട്. അവരിവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ്, അവർ വന്ന് നോക്കുന്നു, കാണുന്നു, മാധ്യമങ്ങളെ കണ്ട് മടങ്ങുന്നു എന്നതല്ലാതെ ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഈ VVIPകൾ ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നത് ഇതുവരെയും കണ്ടിട്ടില്ല. ഇവർ വന്ന് ഇവിടെ എല്ലാം കണ്ടു നോക്കുന്നു. പക്ഷേ ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി വരുന്ന ഇവരുടെ ഉപകരണങ്ങൾ പോലും ഒരു വാഹനത്തിൽ തൊട്ടടുത്ത് എത്തിക്കാനുള്ള ഒരു മനസ്സ് ഈ ഉദ്യോഗസ്ഥർ കാണിക്കുന്നില്ല. അത് വളരെയധികം ഒരു കഷ്ടമാണ്, ക്രൂരതയാണെന്ന് ഈ ഘട്ടത്തിൽ പറയാതിരിക്കാൻ ആവില്ല. മുണ്ടക്കൈയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.